ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് സി പി എമ്മിനെ വീണ്ടും വേട്ടയാടുകയാണ്. കൊലപാതകത്തിൽ സി പി എമ്മിനുള്ള പങ്ക് അടിവരയിടുന്നതാണ് ഹൈക്കോടതി വിധി.
Flashback.
ഞങ്ങളെ കണ്ടെത്തലുകളിൽ പാർട്ടിക്കിതിൽ ബന്ധമില്ല. പാർട്ടി ഇതുവരെ ഇതുമായിട്ട് യാതൊരു ബന്ധപ്പെടലും ഉണ്ടായിട്ടില്ല. ഞങ്ങളിതുമായി ബന്ധപ്പെട്ട് ഒരു ഗൂഢാലോചനയും നടത്തിയിട്ടില്ല. ഇക്കാര്യങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ സി പി ഐ എം പൂർണ്ണമായും കുറ്റവിമുക്തമാക്കപ്പെടുന്ന അവസ്ഥയാണ് വന്നു ചേർന്നിട്ടുള്ളത്.
ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതിന്റെ പിറ്റേ ദിവസം വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ പിണറായി വിജയനോട് ചോദിച്ചു, കൊലപാതകത്തിന്റെ വാർത്ത കേട്ട് ഞെട്ടിയോ?
ഞെട്ടാൻ ഒരു അങ്ങനെയുള്ളൊരു സംഭവങ്ങളല്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് സംശയിച്ചൂടാ?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
പ്രതികളെ വെറുതെ വിടണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ച സി പി എമ്മിന് ലഭിച്ചത് ഇരട്ട പ്രഹരം. നിലവിലുള്ളവരെ വിട്ടയച്ചില്ലെന്ന് മാത്രമല്ല, വെറുതെ വിട്ട പ്രതികളായ കെ കെ കൃഷ്ണനെയും ജ്യോതി ബാബുവിനെയും അധികമായി ശിക്ഷിക്കുകയും ചെയ്തു.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
കൊലപാതകത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ വാദം ഒന്നുകൂടി നിരാകരിക്കുന്നതാണ് പുതിയ വിധിയെന്ന് കെ കെ രമ പ്രതികരിച്ചു.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ശ്രീ ജയശങ്കർ, വളരെ നിർണായകമായ വിധി. കെ കെ രമയുടെ പ്രതികരണവും അങ്ങ് കേട്ട് കാണും. ഇന്ന് കോടതിയുടെ ഈ വിധിയെയും അങ്ങ് എങ്ങനെ കാണുന്നു?
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഇവിടെ ശിക്ഷിക്കപ്പെട്ടുള്ള ആളുകൾ അവർ നിശ്ചയമായിട്ട് ശിക്ഷ അർഹിക്കുന്നവരാണ്. പക്ഷേ അവരല്ല യഥാർത്ഥ കുറ്റവാളികൾ. വലിയ നേതാക്കൾ ഉൾപ്പെട്ട ഗൂഢാലോചന ഇതിൻ്റെ അകത്തുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന മാന്യദേഹത്തിനടക്കം അറിവുണ്ടായിരുന്നു ഈ കാര്യത്തിൽ എന്ന് നമുക്കറിയാം. ആ ദിശയിലേക്ക് അന്വേഷണം പോയില്ല. അങ്ങനെ അന്വേഷിച്ചാൽ തന്നെയും ഇത്ര വലിയ സ്രാവുകളെയോ തിമംഗലങ്ങളെയോ ഒന്നും പിടിക്കാനുള്ള കേൾപ്പ് നമ്മുടെ കേരള പോലീസിനില്ല.
Good for nothing fellows.
ആ ഇംഗ്ലീഷിൽ പറഞ്ഞത് മലയാളത്തിൽ പറഞ്ഞേ.
ഒന്നിനും കൊള്ളാത്ത കഴുതാന്ന്. എന്താ
ഇവർ ആത്മപ്രചോദിതരായിട്ട് കണ്ണൂർ ജില്ലയിൽ നിന്ന് കാർ വിളിച്ച് ടി പി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ വർഗശത്രുവിനെ അന്വേഷിച്ച് വന്നല്ല, അവർക്ക് ആയുധങ്ങളും പണവും കൊടുത്ത് ഒഞ്ചിയത്തേക്ക് അയച്ചതാണ്.
മുഴുവൻ ഞാൻ പൊതുജനങ്ങളോട് വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ എന്റെ പേര് നിന്റെ പട്ടിക്കിട്ടോടാ.
കബഡി വെച്ച് കണ്ടുപിടിച്ച പോലെ കുന്നുമ്മക്കര രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു സഖാവിന് ടി പി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ പാർട്ടി വിട്ടുപോയ ആളുള്ള പൂർവ്വവൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൊലപാതകം നടത്തിയതാണെങ്കിൽ ഈ പ്രതികൾക്ക് വേണ്ടി കേസ് നടത്തിയതാരാണ്? അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയ്ക്ക് ഫീസ് കൊടുത്തതാരാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി.
എല്ലാരോ വിളിച്ചു. ഞാൻ പോകുന്നു. Bye bye.